Hello, good morning. ചിങ്ങം തുടങ്ങിയാലും ഇവിടെ മഴയ്ക്കൊന്നും ഒരു കുറവൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേണ്ടി ഒരു മഴയൊക്കെ തന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാലും ഓവറല്ല, അത് തന്നെ വലിയൊരു സമാധാനം. അങ്ങനെ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ താഴേക്ക് ചെന്നു കേട്ടോ. സാധാരണ ഞാൻ ഇത്ര നേരത്തെ താഴേക്ക് പോവാറില്ല. പക്ഷേ ഇന്ന് എല്ലാവർക്കും ഒരു ചെറിയൊരു പണിയുണ്ട്, എനിക്കെല്ലാവർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡലി ഉണ്ട്, ദോശയുണ്ട്, അതുപോലെ തന്നെ ചമ്മന്തി, ഇതെല്ലാം കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഇഡലി ഇവിടെ എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല, വളരെ കുറച്ച് പേർക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. പിന്നെ ചട്നി ഉണ്ടാക്കി അമ്മ, ഞാൻ ദോശയും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ നല്ല രസമുള്ള കാര്യമാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ കാര്യങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്യാമല്ലോ. പിന്നെ ഇത് ഓർത്തിട്ട് നമ്മളധികം നേരമൊന്നും കിച്ചണിൽ സ്പെൻഡ് ചെയ്യാറില്ല. ഇതമ്മയുടെ സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ. ഈ റെഡ് ചട്നിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അമ്മ കടലയൊക്കെ അതിനകത്തിട്ടിട്ട് നല്ല രസമാണ്. അപ്പോൾ ആ ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ല മുരുമുരാ ദോശ, ഇതുപോലത്തെ ഒരു വലിയ ഒരു പാന് ഞാൻ പ്രത്യേകം പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. ഇതുപോലത്തെ ദോശക്കല്ലുണ്ടെങ്കിൽ നമുക്കൊരു 3-4 ദോശ ചുടുന്ന പണി ഒറ്റയടിക്ക് കഴിഞ്ഞും കിട്ടും. നല്ല ഈ നെയ് റോസ്റ്റ് മസാല ദോശ ഉണ്ടല്ലോ നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ആ ഒരു ലെവലിൽ സാധനം കിട്ടും കേട്ടോ. അടിപൊളി സാധനമാണ്. നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ടായാലും നല്ലൊരെണ്ണം കിട്ടി. ആദ്യം വാങ്ങിയത് ഭയങ്കര തിന്നായിരുന്നു. അതിൻ്റെ പാത്രം എന്ന് പറഞ്ഞിട്ട് അത് വളയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ വേറെ വാങ്ങിച്ച പാത്രമാണിത്. പിന്നെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടൊരു സുന്ദര കുട്ടപ്പനാണ് കേട്ടോ ഇവൻ. എന്ത് രസമെന്നറിയോ കാണാൻ. പൊന്നീച്ചയല്ലേ ഇത്, പൊന്നീച്ചയാണെന്ന് തോന്നുന്നു. അത്രയും രസമുണ്ട്. അപ്പോൾ കയ്യിലൊക്കെ എടുത്ത് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി അവനെ പറഞ്ഞു വിട്ടു. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഗാർഡനിലൂടെയൊക്കെ നടക്കുമ്പോൾ എൻ്റെ ചെറിയാണ് കേട്ടോ, വെസ്റ്റ് ഇൻഡീസ് ചെറി എന്ന് പറയും. അതിങ്ങനെ നല്ല തളിർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, പൂത്തുന്നത്. അപ്പോൾ ഞാൻ ഒരെണ്ണമൊക്കെ എടുത്ത് കഴിച്ചു അതിനകത്തുനിന്ന്. എൻ്റെ ഫസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഞാൻ കുറച്ചുകൂടി അതിലൂടെയൊക്കെ നടന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഗാർഡൻ ചെറുതാണെങ്കിലും ഇതിലൂടെ നടക്കാൻ. നമ്മൾ ഒരു പ്രകൃതിയായിട്ടൊരു കണക്ഷൻ വെക്കണമല്ലോ, ചെറിയ രീതിയിലായാലും അത് വെക്കണം. അത് നമുക്ക് മനസ്സിന് സന്തോഷമാണ്. ആ ഒരു ഫീല് ഒരു പ്രത്യേക രസം ആണ് കേട്ടോ നമ്മളെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ കുറച്ച് ഓർഗാനിക് വേസ്റ്റൊക്കെ അതൊക്കെ പപ്പ കൂട്ടി വെച്ച് കത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നമ്മൾ ആക്റ്റീവായിട്ടുള്ള ഒരു ജോലിയിൽ തന്നെയായിരുന്നു ഇന്നെന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ നേരെ പോയിട്ടൊരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ചു. എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഇതുപോലെ ഒരു രാവിലെ ഒരു കട്ടനോ അങ്ങനെ എന്തെങ്കിലും ഒരു ചായ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്രിങ്ക്, ഇതാണ് എൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇഞ്ചിട്ടിട്ട് തന്നെയായിരുന്നു ഇപ്രാവശ്യം ചായ ഉണ്ടാക്കിയത്. നല്ല ചായ ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, ഞാനിപ്പോൾ നന്നായി കട്ടൻ ചായ ഉണ്ടാക്കാൻ പഠിച്ചു. പണ്ടൊക്കെ എൻ്റെ കട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കയ്പ്പ് അല്ലെങ്കിൽ നല്ല മധുരം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വരാൻ തുടങ്ങി, ഞാൻ പഠിച്ചു പോയി. ആൻഡ് ഫൈനലി എൻ്റെ ഗാർഡനിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു പുതിനേൻ്റെ തണ്ട്, തണ്ടല്ല തളിര്, അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈറ്റായിട്ട് അതിൽ നിന്നൊരു ഫ്ലേവറൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഇനി എന്തായാലും ഞാൻ കുളിക്കാനൊക്കെ പോട്ടെ. കുളിച്ചൊക്കെ വന്നിട്ട് എനിക്ക് ബാക്കി പരിപാടികളുള്ളൂ.
പിന്നീട് ഞാൻ എൻ്റെ ബുദ്ധൻ്റെ മുന്നിൽ കാൻഡിലും ഇതുപോലെ ചന്ദനത്തിരിയും ഇങ്ങനെ ഓരോന്ന് കത്തിച്ച് വെക്കും കേട്ടോ. പിന്നെ ടി വിയിലാണെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മ്യൂസിക് എന്തെങ്കിലും അല്ലെങ്കിൽ സ്പിരിച്വൽ മ്യൂസിക് എന്തെങ്കിലും വയ്ക്കും. അപ്പോൾ ഈ വീട് മുഴുവനും ആ ഒരു വൈബ് ഇങ്ങനെ സ്പ്രെഡ് ആവുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ കാരണം തന്നെയാണ് കേട്ടോ ഇങ്ങനത്തെ ഒക്കെ ഓരോരോ പണികളൊക്കെ ഇവിടെ വരാറുള്ളത്. പിന്നെ അതിനുശേഷം ഞാൻ ബാൽക്കണിയിലോട്ട് പോയി കുറേ നേരം പുറത്തോട്ടൊക്കെ നിൽക്കും. നമ്മൾ നേച്ചറായിട്ട് എപ്പോഴും ഒരു കണക്ഷൻ വെക്കുന്നത് നല്ലതെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ക്ലൈമറ്റിൽ നല്ല ആസ്വദിച്ച് അവിടെ നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. നല്ല ചൂടെന്നുള്ളപ്പോൾ നമുക്ക് അത്ര പ്രകൃതിയായിട്ടൊന്നും ഇണങ്ങിച്ചേരാൻ പറ്റില്ല കേട്ടോ. പിന്നെ എൻ്റെ മണി പ്ലാന്റ്, അതുപോലെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നന്നായിട്ട് കെയർ ചെയ്യണം. അഥവാ ഈ പഴയതായിട്ടുള്ള ഈ ഉണങ്ങിയ ചെടികൾ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യണം, വെള്ളം കൊടുക്കണം, അവരെ നന്നായി പരിപാലിക്കണം. അതിനൊന്നും നമ്മൾ വിട്ടുവീഴ്ചയൊന്നും ചെയ്യരുത്. രാവിലെ എണീച്ചപ്പോൾ ഇന്ന് പിടിപ്പത് പണിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ കാര്യമായിട്ട് എൻ്റെ ബെഡ്റൂമിലേക്കൊന്നും പോയിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് മോളൊക്കെ കിടന്നതാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ നമ്മൾ പുറകെ നടന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണം. അറിയാലോ, കുട്ടികളുള്ള വീടാണെങ്കിൽ നമുക്കിതുപോലെ ഓരോരോ പണികളൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഒന്നും നമ്മൾ മുടക്കമൊന്നും വിചാരിക്കണ്ട കേട്ടോ. വീടെപ്പോഴും നല്ല ക്ലീനായി ഓർഗനൈസ്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയല്ലേ നല്ലത്, അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നത്. വീട് മുഴുവൻ ആ ഒരു പോസിറ്റിവിറ്റിയൊക്കെ ഒന്ന് പരക്കട്ടെ, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമൊക്കെ വേണ്ടേ. സത്യം പറഞ്ഞാൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അല്ലറ ചില്ലറ ഈ പണികളും എന്നല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കാൻ അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് അയണിങ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് അലക്കാനിടാൻ പോകണം. പ്രത്യേകിച്ച് ടെറസിൻ്റെ മുകളിൽ കുറേ നേരം സ്പെൻഡ് ചെയ്യാനും കൂടിയാണ് ഞാൻ മുകളിലേക്ക് എപ്പോഴും പോകാറുള്ളത്. പ്രത്യേകിച്ച് ഇപ്പം നല്ല സുഖമുണ്ടാവും, നല്ല കാറ്റൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുറേ നേരം അവിടെ കളിച്ചുകൊണ്ട് വെറുതെ നിന്നോണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഡ്രീം ലൈഫാണ് ശരിക്കും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് കിട്ടാന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഈ ദൈവത്തിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഒരു 10-20 വയസ്സ് വരെ നമ്മുടെ കൺട്രോളിലല്ല ഒന്നും. പ്രത്യേകിച്ച് എൻ്റെയൊക്കെ ജനറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഒരുപാട് ഈ പഠിക്കുന്നതും അതും ഇതൊക്കെ നമുക്ക് ഫോഴ്സ് ചെയ്യപ്പെടുകയാണ്, ചെയ്തേ പറ്റൂ, വേറെ ഒരു ഓപ്ഷനില്ല. ഇപ്പോഴാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടി ഫ്രീ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളുടെ അത്രയും കഷ്ടപ്പാടില്ല, നമുക്ക് കുറച്ചധികം ടോർച്ചർ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച പോലെ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ലൈഫ്. ശരിക്കും ഒരു ദിവസം പോകുന്നത് ഞാൻ അറിയാറ് പോലുമില്ല, അത്രയ്ക്ക് ഞാൻ ആസ്വദിക്കുന്നുണ്ട്. ശരിക്കും കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ എൻ്റെ ലൈഫ് ഇത്രയ്ക്കും മാറിയത്. നമ്മളെ മനസ്സിലാക്കി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, അതൊരു വെറും വാക്ക് കൊണ്ടല്ല, എല്ലാം കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരു ഹസ്ബൻഡ് ഉണ്ടാവുക എന്ന് പറയുന്നത് അത് എന്തോ ഒരു ഭാഗ്യം തന്നെയാണല്ലേ. എനിക്ക് മാത്രമല്ല, ഈ വീട്ടിലെല്ലാവർക്കും എല്ലാ ലേഡീസിനും അവരുടെ ലൈഫ് അവരുടെ ഡ്രീമായിട്ട് അതുപോലെ തന്നെ ജീവിക്കാനുള്ളൊരു സാഹചര്യം നമുക്കിപ്പോൾ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സപ്പോർട്ട് നമുക്കുണ്ട്, ഒന്നും റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല. അതന്നെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുവാണ്. ചിലർക്കൊന്നും അത് കിട്ടാറില്ല. അത് ഞാൻ പലപ്പോഴും പലരുടെയും കമൻസിലും മെസ്സേജസിലും ഒക്കെ കാണാറുണ്ട്, അവരുടെയൊക്കെ ഒരു വീട്ടിൽ നിന്ന് അത്ര ഇതല്ല എന്നുള്ള രീതിയിലുള്ളത്. പക്ഷെ അത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ആകെ ഒരു വഴി എന്ന് വെച്ചാൽ നമ്മൾ എല്ലായ്പ്പോഴും എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമുക്ക് നമ്മളെ ഉള്ളൂ എന്നൊരു തോന്നലുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനുള്ളൊരു ധൈര്യം വരുമെന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ അങ്ങനെ മൂവ് ചെയ്തിട്ടേ കാര്യമുള്ളൂ കേട്ടോ. മോളവിടെ വെച്ചിട്ട് പോയ ടോയ്സും ബബിൾസും ഒക്കെ എടുത്ത് ഞാനൊന്ന് വെറുതെ നോക്കുമായിരുന്നു കേട്ടോ. അഥവാ വല്ലതും കിട്ടിയാൽ എനിക്ക് കുറച്ച് കളിക്കാമല്ലോ, അവൾ പോയാലേ എനിക്കിതൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ഷെയർ ചെയ്യുന്നില്ല. എന്താണെന്ന് ആർക്കറിയാം. എനിക്കാണ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു കുട്ടി ഒളിഞ്ഞിരിപ്പുള്ളത് കൊണ്ട് തന്നെ ഇവൾ പോകുമ്പോൾ ഇവളുടെ കളിപ്പാട്ടങ്ങളെടുത്ത് കളിക്കലാണ് എൻ്റെ ഒരു മെയിൻ പണി എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്നു. കുറേ നേരം എനിക്കിവിടെ നിന്നിട്ട് മതിയാവുന്നില്ല സത്യം പറഞ്ഞാൽ. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചുറ്റും ഇത്രയും വീടുകളുണ്ടെങ്കിൽ എല്ലാവരും ഓഫീസിലൊക്കെ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ ആ ഒരു പ്രൈവസി നമുക്കിപ്പോൾ കിട്ടും കേട്ടോ. ഇനി ഏതായാലും ഞാൻ താഴേക്ക് പോട്ടെ. ഡെയിലി ഒരു 2 ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് കുറേ കാലമായിട്ട് ഞാൻ ടാർഗറ്റ് വെച്ച കാര്യം എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു കുപ്പി മിക്ക സമയം ഞാൻ കൂടെ കൊണ്ട് നടക്കും കേട്ടോ. അത് കാണുമ്പോഴേക്കും ഞാനൊന്ന് കുടിക്കാൻ വേണ്ടിയിട്ടാണ് അത് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്നത്. ഒരു മോട്ടിവേഷണൽ കുപ്പിയാണത്. പിന്നെ ഈ എഴുത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ എന്തായാലും കുറച്ച് എഴുത്തിൻ്റെ ആളാണ്. ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെ ലൈഫിൽ സംഭവിച്ച നല്ല കാര്യങ്ങളും എനിക്ക് സംഭവിക്കാൻ ഞാൻ കാത്തിരിക്കുന്ന നല്ല കാര്യങ്ങളും എല്ലാം എഴുതി വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ പഴയത് ഞാൻ എഴുതി വെക്കാറില്ല. അതായത് എനിക്ക് കഴിഞ്ഞ പോയത് ഒരു ഡയറി എഴുതുന്നത് ശരിക്കും നല്ലതല്ല, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, അതെനിക്ക് ശരിയാണെന്ന് തോന്നുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെന്തിനാ കഴിഞ്ഞതൊക്കെ വെറുതെ കുത്തിപ്പൊക്കി അത് എഴുതി സൂക്ഷിച്ച് വെക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്നേ. അഥവാ വേണമെങ്കിൽ തന്നെ അത് എഴുതിയിട്ട് കീറിക്കളഞ്ഞോ, നമ്മളൊന്നും അത് മെമ്മറി കൊണ്ട് വെക്കേണ്ട. ഇത് പിന്നെ എനിക്ക് ഇവിടെ സ്റ്റോക്കുള്ള കുറച്ച് മഞ്ചാണ്, എന്താണെന്നറിയില്ല പെട്ടെന്ന് കുറേ ചോക്ലേറ്റ് ക്രാവിങ്സ് വരും എനിക്ക്. അപ്പോൾ ഞാൻ ഇതെടുത്ത് പെരുമാറലാണ് എൻ്റെ സ്ഥിരം പണി. ഇന്ന് കുറച്ചധികം തന്നെ ഞാൻ കഴിച്ചു കേട്ടോ. ഡയറ്റും കാര്യങ്ങളൊന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി കുറേ കഴിച്ചു. ഇടയ്ക്കൊക്കെ നമ്മൾ ഒരു ചീറ്റിങ്ങൊക്കെ ആവാം, മനുഷ്യന്മാരായി പോയില്ലേ. ഇനി എനിക്ക് എന്തായാലും ഒന്ന് താഴേക്ക് പോകണം. കുറേ നേരം ഞാൻ ഈ മുകളിലൊക്കെ തന്നെ ആയിട്ട് നിൽക്കുന്നു. താഴെ പോയിട്ട് എനിക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. ഗ്ലൂക്കോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ഒരു നാരങ്ങ വെള്ളം ഞാൻ ഇടയ്ക്ക് കുടിക്കും. കാരണം വേറെ ഒന്നുമല്ല, എനിക്കിഷ്ടമായിട്ടൊന്നുമല്ല ഗ്ലൂക്കോസ്, പക്ഷേ ഈ എനിക്ക് ലോ BP-ൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് പണ്ടേ അങ്ങനെ ചിലർ നേച്ചർ തന്നെ അങ്ങനെ ആയിരിക്കും, ഒരു ലോ BP type ആയിരിക്കും. അപ്പം ഞാൻ ഡോക്ടറൊക്കെ കാണിക്കുമ്പോൾ അവരെപ്പോഴും ഈ ഉപ്പിട്ടിട്ടുള്ള നാരങ്ങ വെള്ളം പിന്നെ അതുപോലെ കഞ്ഞി വെള്ളം ഇതൊക്കെ കുടിക്കാനാണ് പറയാറുള്ളത് കേട്ടോ. പക്ഷേ എനിക്ക് അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവാറില്ല. എനിക്ക് എപ്പോഴും ഏറ്റവും ബെസ്റ്റ് എഫക്റ്റീവായത് ഇളനീര് കുടിക്കുമ്പോഴാണ്. പിന്നെ അതല്ലെങ്കിൽ ഇതുപോലെ ഈ ഗ്ലൂക്കോസ് നാരങ്ങയൊക്കെ ഇട്ട് പഞ്ചസാര ഇട്ടിട്ട് ഉപ്പല്ല അങ്ങനെയൊക്കെ കുടിക്കുമ്പോഴൊക്കെ എനിക്ക് കുറച്ച് ബെറ്ററായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനതൊരു ശീലമാക്കാറുണ്ട്. എന്തായാലും പണികളൊക്കെ കഴിഞ്ഞ് എല്ലാം എടുത്തെടുത്ത് വെക്കണം അമ്മയ്ക്ക് നിർബന്ധമാണ് കേട്ടോ. അതുപോലെ തന്നെ നന്നായി തുടച്ച് ക്ലീനാക്കി നമ്മൾ അടുക്കളയിൽ കയറിയത് അടുക്കള അറിയാൻ പോലും പാടില്ല എന്നാണ് എൻ്റെ അമ്മ പറയാറുള്ളത്. ഇതൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ നല്ല ശീലങ്ങളാണ് കേട്ടോ. വീട്ടിൽ ഞാനതൊന്നും ചെയ്യാറില്ല. പാവം എൻ്റെ അമ്മേനെ കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് കുറച്ചൊക്കെ ബോധവും ബുദ്ധിയൊക്കെ വന്നതെന്ന് തോന്നുന്നു.
ഇന്ന് ഞങ്ങൾക്ക് ലഞ്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ നിങ്ങൾ കണ്ടല്ലോ, അത് മാത്രമേ ഇന്നുള്ളൂ. ബാക്കി ലഞ്ചൊക്കെ ഞങ്ങൾ ഇന്ന് പുറത്തുനിന്നാണ് വാങ്ങുന്നത്. കാരണം അമ്മയും അനിയത്തിയും കുറേ കാലമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, അവർ ചെന്നൈയിലായിരുന്നു. 1 മന്ത് തന്നെ അവിടെ ചെന്നൈയിലായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ അവർക്ക് ബിരിയാണിയൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ട്. പിന്നെ അനിയത്തിയും വിഷ്ണുട്ടനും കൂടി പോവാണ് കേട്ടോ ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ട്. റഹ്മത്തോട്ടിലേക്കാണ് പോകുന്നത്. ഈ കോഴിക്കോട്ടുകാർക്കാണെങ്കിൽ ഉറപ്പായിട്ടും അറിയുന്നുണ്ടാവും റഹ്മത്തിനെ പറ്റി, അത്രയ്ക്ക് ഫേമസ് ആണ് അവിടുത്തെ ബിരിയാണി. അപ്പോൾ ഈ ലഞ്ച് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എടുത്ത് വെക്കണമെന്ന്, അല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ കിട്ടൂല, അത്രയ്ക്ക് തിരക്കാണ് ആ സമയത്ത് അവിടെ ഉണ്ടാവുക. നല്ല വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ ഫൈനലി ബിരിയാണിയൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ചിലർക്ക് ചിക്കൻ ബിരിയാണി, ചിലർക്ക് ബീഫ്, ചിലർക്ക് ബീഫ് റോസ്റ്റ്. എന്തായാലും തിരക്കേടില്ല. ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള ബീഫ് തന്നെയാണ് ഓർഡർ ചെയ്തിരുന്നത്. കുറച്ച് ഹാർഡായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുന്നേ ഞങ്ങൾ പോയപ്പോൾ വാങ്ങിച്ചത് ഭയങ്കര സോഫ്റ്റ് കണ്ടതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് പണി പറ്റിച്ചു, ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു പീസായിരുന്നു. പക്ഷേ എനിക്ക് ഈ പല്ലിന് ക്ലിപ്പൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മെനക്കെട്ടു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ ആസ്വദിച്ച് തന്നെ കഴിച്ചു. അല്ലെങ്കിൽ ബിരിയാണി എന്ന് വെച്ചാൽ അന്നും ഇന്നും എനിക്കൊരുപോലെ വികാരമായിരുന്നു കേട്ടോ. ഇനി കുറച്ച് നേരം നടക്കാനൊക്കെ പോവാണ്. ബാക്കി എല്ലാവരും പോയി കിടന്നു, പക്ഷേ എനിക്ക് കുറച്ച് നടക്കണം. ഇത്രയും ഹെവി ആയിട്ട് കഴിച്ചാൽ പിന്നെ വെറുതെ കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കിലുള്ള മുളകാണ്, നമുക്ക് കുറച്ച് ചെടിയേ ഉള്ളൂ, പക്ഷേ ഉള്ളതൊക്കെയാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അത് സാധാരണ മുളകുണ്ട്, കാന്താരി മുളകുണ്ട്. കാന്താരി മുളകൊക്കെ ഇങ്ങനെ പഴുത്തിരിക്കുകയാണ്, നമ്മളത്ര ഉപയോഗിക്കാറില്ല. എന്നാലും പഴുത്തതൊക്കെ ഞാനിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുളകുകളൊക്കെ കണ്ടല്ലോ. Bye bye. നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. See you.